പീരുമേട്ടിലെ തോട്ടം മേഖലയായ പാമ്പനാറിനെ ആവേശത്തിലാക്കിയാണ് ഫുട്ബോൾ കായിക മാമാങ്കത്തിന് തുടക്കമായത്. പാമ്പനാറ്റിലെ ചങ്ക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കായിക മാമാങ്കം നടത്തുന്നത്. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും സംസ്ഥാനത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. പഴയ പാമ്പനാർ ഫാക്ടറി മൈതാനത്താണ് മത്സരം. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം നടക്കുക. പഴയ പാമ്പനാറ്റിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് ചങ്ക്സ്. ഇവരുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയാണ് മത്സരം നടത്തുന്നത്. ക്ലബ് അംഗങ്ങളുടെ ആഴ്ചകൾ നീണ്ട പരിശ്രമമാണ് ഇതിന് പിന്നിൽ. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് രാജൻ സ്റ്റീഫൻ എൽ എം എസ് സ്പോൺസർ ചെയ്യുന്ന അൻപതിനായിരം രൂപയാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. ഇതോടൊപ്പം അന്നക്കുട്ടി മെമ്മോറിയൽ സ്റ്റാൻഡിംഗ് ട്രോഫിയും നൽകും. രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് ബാംഗ്ലൂർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്പോൺസർ ചെയ്യുന്ന ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് അവാർഡും വിക്ടർ മനോഹരൻ സ്പോൺസർ ചെയ്യുന്ന മല്ലിക മെമ്മോറിയൽ സ്റ്റാൻഡിംഗ് ട്രോഫിയും നൽകും. പാമ്പനാർ സി എസ് ഐ ദേവാലയ വികാരി സുനീഷ് പി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെന്നോ അന്യം നിന്നുപോയ ഇത്തരത്തിലുള്ള കൂടിവരവുകൾ വീണ്ടും ആരംഭിക്കുക എന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്. വാസ്തവത്തിൽ വർഷങ്ങൾക്ക് പുറകിൽ ഞാൻ ഓർക്കുന്നു, നമ്മുടെ മേഖലകളിലൊക്കെ ഫുട്ബോൾ ടൂർണമെന്റുകൾ നടക്കുമ്പോൾ വിവിധ ദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്നതിൽ പങ്കെടുത്തു. അത് ദേശത്തിന്റെ ആഘോഷമായിരുന്നു, ദേശത്തിന്റെ ഉത്സവമായിരുന്നു. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ഐക്യത്തോടുകൂടി വന്നു ചേർന്നിരുന്ന വേദിയായി അത്തരത്തിലുള്ള കൂടിവരവുകൾ മാറിയിരുന്നു. കൊറോണ കാലമായതോടെ ഇതിനെല്ലാം വ്യത്യസ്തതകൾ ഉണ്ടായി. നമ്മളെല്ലാം മൊബൈൽ ഫോണിലേക്ക് ഒതുക്കപ്പെട്ടു. നമ്മളൊക്കെ കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടു, കൂടിവരവുകൾ ഇല്ലാതെ പോയി. അങ്ങനെ വളരെ നിരാശയുടെ ഒരു സാഹചര്യത്തിലാണ് Chunks Arts and Sports Club ഇപ്രകാരം വലിയ ഒരു മേള, ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ വലിയൊരു വേദിയിൽ ഇത്തരത്തിൽ വലിയൊരു മേള സംഘടിപ്പിച്ച ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കാണ് എല്ലാ അഭിനന്ദനങ്ങളും നമ്മൾ അറിയിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ജോൺ പോൾ അധ്യക്ഷനായിരുന്നു. പാമ്പനാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മേൽശാന്തി ഹരിനാരായണൻ, പാമ്പനാർ മുസ്ലിം ജമാഅത്ത് പി എം എസ് യൂസഫ് മൗലവി, പാമ്പനാർ തിരുഹൃദയ ദേവാലയ അസിസ്റ്റന്റ് വികാരി father Jomin, Pops enterprises manager B Gautam, field officer R Rajan, Dennis Mathew, A Antony തുടങ്ങിയവർ സംസാരിച്ചു. Club president Prince C, secretary Suresh, treasurer Raja S എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Peermade.